കണ്ണാ ഗുരുവായൂരപ്പാ. ഇന്ന് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പന്റെ ഉച്ചപൂജയും കളഭാലങ്കാരവും ഒക്കെ വളരെ ഭംഗിയായി കഴിഞ്ഞു കേട്ടോ. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു മിടുമിടുക്കൻ ഉണ്ണിക്കണ്ണനായിട്ട് ആരെയും മയക്കുന്ന പുഞ്ചിരിയുമായി ഭഗവാൻ ശ്രീലകത്ത് അങ്ങനെ നിറഞ്ഞു നിൽക്കാണ്. കണ്ണന്റെ വലത് കൈയിൽ തന്റെ പ്രിയപ്പെട്ട ഓടക്കുഴലും ഒരു താമരപ്പൂവും പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇടത് കൈയിലാണെങ്കിലോ ഒരു വെണ്ണ ഉരുളയാണ് കേട്ടോ. വെണ്ണയും കഴിച്ച് നിൽക്കാണ് പൊന്നു ഗുരുവായൂരപ്പൻ. പൊന്നുണ്ണിയുടെ തൃപ്പാദങ്ങളിൽ പൊൻതളകൾ ചാർത്തിയിട്ടുണ്ട്, പട്ടുകോണകം എടുത്തിട്ടുണ്ട്, നിറയെ ഞാത്തുകളുള്ള ഒരു ഭംഗിയുള്ള പൊന്നിൻ കിങ്ങിണി അരഞ്ഞാണം ചാർത്തി, കൈവളകളും തോൾവളകളും ഒക്കെ ചാർത്തിയിട്ടുണ്ട്. എന്തൊരു ചന്തമാണെന്നോ പൊന്നുണ്ണിയെ കാണാൻ. ഉണ്ണിയുടെ കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു മുല്ലമൊട്ട് മാലയും കഴുത്തിനോട് ചേർന്ന് വളയം പോലൊരു മാലയും ഇന്ന് ചാർത്തിയിട്ടുണ്ടായിരുന്നു. സർവ്വ അലങ്കാര വിഭൂഷിതനായി നെയ്വിളക്കിന്റെ ശോഭയിൽ ഭക്തരെ നോക്കി പുഞ്ചിരിച്ച് നിൽക്കാണ് നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ. കണ്ണാ ഭഗവാനെ അനുഗ്രഹിക്കണേ. സർവം ഗുരുവായൂർ കണ്ണൻ.